വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട പ്രതി അഫാനെ ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിച്ചിരിക്കുകയാണ് പോലീസ്. ഇവിടെ സംഭവിച്ചത് എന്താണ് എന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് പോലീസ് ഉണ്ടായിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് അഫാനെ അവിടെ എത്തിച്ചപ്പോഴും അഫാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായി വിവരിക്കുന്ന ഒരു രീതി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നടന്നത് വലിയൊരു കുറ്റകൃത്യമാണ് എന്നുള്ള ബോധ്യമോ കുറ്റബോധമോ ഇല്ലാതെ അഫാൻ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുന്ന ഒരു കാഴ്ച എന്നിവിടെ ഉണ്ടായിരുന്നു. ജനങ്ങൾ തിങ്ങി നിരങ്ങി തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇത്ര വലിയ കൊല ചെയ്തിട്ടുള്ള ഒരു 23 വയസ്സുകാരൻ പയ്യൻ, അവനെ കാണാനുള്ള തിടുക്കം ജനങ്ങളിലുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇവന്റെ ഒരു പെരുമാറ്റം ഉണ്ടാകുക എന്ന് കാണാനടക്കം ഓടിയെത്തിയ ജനങ്ങളാണ് ഇന്ന് അഫാന്റെ വീടിന് ചുറ്റും കാണാൻ സാധിച്ചത്. ജനങ്ങളാൽ നിരഞ്ഞു നിൽക്കുന്ന ഈ ഒരു പ്രദേശത്ത് എത്തിയിട്ടും അഫാന് താൻ ചെയ്തത് വലിയൊരു കുറ്റമാണ് എന്ന ഒരു ബോധ്യം എത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് രാവിലെ അന്വേഷണ സംഘം അഫാനുമായി തെളിവെടുപ്പിന് പോകുന്ന സമയത്താണ് അഫാന് ശാരീരിക ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ശാരീരിക ബുദ്ധിമുട്ടുണ്ടായതിന്റെ ഭാഗമായിട്ട് ഇന്ന് തെളിവെടുപ്പ് നടത്തുമോ ഇല്ലയോ എന്ന കാര്യത്തിലൊക്കെ സംശയമുണ്ടായിരുന്നു. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ചതിനു ശേഷം അഫാൻ ഓക്കെ ആണെന്ന് മനസ്സിലാക്കുകയും പോലീസ് അഫാന്റെ ഉമ്മൂമ്മയുടെ വീട്ടിലേക്കും അതുപോലെ തന്നെ അഫാൻ സഹോദരനെയും സ്വന്തം പെൺ സുഹൃത്തിനെയും കൊലപ്പെടുത്തിയിട്ടുള്ള അഫാന്റെ സ്വന്തം വീട്ടിലേക്കും അടക്കം പോലീസ് ഇന്ന് തെളിവെടുപ്പിനായി എത്തിയിരിക്കുകയാണ്. ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ malayalivartha പുറത്തുവിടുന്നത്. അതേസമയം പോലീസിനെ ഒന്നടങ്കം ആശങ്കയിലാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അഫാന്റെ പെരുമാറ്റം തന്നെയാണ്. അഫാൻ ചെയ്തത് എത്ര വലിയ ക്രൂരകൃത്യമാണ് എന്നുള്ള ബോധ്യം അഫാനിൽ ഇപ്പോഴും ഉണ്ടായിട്ടില്ല. യാതൊരു കുറ്റബോധമോ അഫാനിൽ ഉണ്ടാകുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ള ഒരു റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം അഫാൻ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് നൽകിയിട്ടുള്ള ഫുഡില് മീനില്ലേ എന്നുള്ള, മീൻ കറി ഇല്ലേ എന്നുള്ള ഒരു ചോദ്യമാണ് അഫാൻ ഉന്നയിച്ചത്. നോക്കുക, എത്രമാത്രം ക്രൂരമായിട്ടുള്ള, കേരളം തന്നെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരകൃത്യം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. സ്വന്തം സഹോദരനെയും പെൺസുഹൃത്തിനെയും കുടുംബത്തിലെ മൂന്നാളുകളെയും കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഉമ്മ തന്റെ ആക്രമണത്തിന്റെ ഭാഗമായിട്ട് ആശുപത്രിയിൽ കഴിയുന്ന ഒരു സാഹചര്യമാണ്. താൻ അറസ്റ്റിലാണ്. ഇത്തരത്തിൽ അതിദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്നിട്ട് പോലും അഫാന്റെ ഒരു നിസാരവൽക്കരിക്കുന്ന ഒരു രീതി അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള പെരുമാറ്റം, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ എങ്ങനെയാണ് അഫാൻ ഇത്ര വലിയൊരു കാര്യം നിസാരമായി കാണാൻ സാധിക്കുന്നത് എന്നൊരു ചോദ്യം പോലീസിനുണ്ട്. അത് പോലീസിന് ആശങ്ക വരുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അഫാൻ ഇത്തരത്തിൽ നിസാരവൽക്കരിച്ച് കാണുന്ന പല കാര്യങ്ങളും ഉണ്ടാകണം. അതൊരു പക്ഷേ തെളിവായിട്ട് ഈ കേസ് തെളിയിക്കാനുള്ള വലിയൊരു തുമ്പ് തന്നെ ആയിരിക്കണം. അപ്പോൾ എന്താണ് എന്നതിനെ കുറിച്ചൊക്കെ ഈ അഫാനെയും കൊണ്ട് എങ്ങനെയാണ് അന്വേഷണം തെളിയിക്കുക എന്നൊരു ആശങ്ക പോലീസിനുണ്ട്. എന്തായാലും അഫാന്റെയും കുടുംബത്തിന്റെയും സാമ്പത്തിക ബാധ്യതയുടെ കാരണങ്ങളടക്കം കണ്ടെത്താൻ പോലീസ് പ്രത്യേക സംഘത്തെ അടക്കം നിയോഗിച്ചു എന്ന വാർത്ത കൂടെ പുറത്തു വരുന്നുണ്ട്. കൂട്ടക്കൊലക്കേസ് അന്വേഷിക്കുന്ന സംഘത്തിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ പ്രത്യേക സംഘത്തിലുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച് അഫാനും പിതാവും മാതാവ് ഷെമിയും പറയുന്നത് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഇതിൽ ഒരു വ്യക്തത വരുത്താൻ വേണ്ടി ഒരു പ്രത്യേക സംഘത്തെ അടക്കം നിയമിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് വിവരം. എന്തായാലും ഇന്ന് പാങ്ങോട്ട് പോലീസ് തെളിവെടുപ്പ് നടത്തിയിരിക്കുകയാണ്. താഴെ പാങ്ങോട് താമസിച്ചിരുന്ന മുത്തശ്ശിയായിട്ടുള്ള സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് ചോദ്യം ചെയ്യാൻ അഫാനെ 3 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് പാങ്ങോട് സ്റ്റേഷനിലേക്ക് പ്രതിയായിട്ടുള്ള അഫാനെ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യാനായി എത്തിച്ചത്. ആത്മഹത്യക്ക് ശ്രമിച്ച പ്രതിയായതിനാൽ ക്യാമറ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിയെ സ്റ്റേഷനിൽ നിരീക്ഷിച്ചു വരുന്നത്. അഫാൻ നടത്തിയിട്ടുള്ള ആദ്യ കൊലപാതകം സൽമാ ബീവിയുടേതാണ് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ മാല മോഷ്ടിച്ച സംഭവം ഉൾപ്പെടെ അടിസ്ഥാനമാക്കിയിട്ടാണ് പോലീസ് അന്വേഷണം തുടരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇന്ന് അഫാനെ സംഭവ സ്ഥലത്ത് ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ടും അതിനെ പോലെ തന്നെ തെളിവെടുപ്പിന്റെ ഭാഗമായിട്ടും എത്തിച്ചിട്ടുണ്ട്. എന്തായാലും അഫാന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അല്ലെങ്കിൽ അഫാൻ എങ്ങനെയാണ് ഇത്ര വലിയൊരു ക്രൂരത ചെയ്തിരിക്കുന്നത് എന്നത് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനുള്ള തെളിവ് ഇന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ടാകണം എന്ന് തന്നെയാണ് സൂചന.